പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. കഴിഞ്ഞ ഒരു 2-2.5 കൊല്ലങ്ങൾക്ക് മുൻപ് ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച ചെറിയൊരു, ദൈവം സംസാരിച്ച ചെറിയൊരു വാക്കിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അന്ന് രാത്രി കർത്താവുമായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോടൊരു വാക്ക് പറഞ്ഞു, മോനെ, എല്ലാ ക്രിസ്ത്യാനികളും ഒരു ഹണി ബിയെ പോലെ, അതായത് തേനീച്ചയെ പോലെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കത് പെട്ടെന്ന് ആദ്യം മനസ്സിലായില്ല. അപ്പൊ സാധാരണ രീതിയിൽ തേനീച്ച എല്ലാവരും പേടിക്കും. അതിന് രണ്ട് ഒരു ഗുണമുണ്ട്. പക്ഷെ എന്നാലും പെട്ടെന്ന് നമ്മളെല്ലാവരും തേനീച്ചയെ കാണുമ്പോൾ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. കാര്യം അത് കുത്തും, അതിന്റെ കൊമ്പ് കൊണ്ട് കുത്തി നമ്മളെ വേദനിപ്പിക്കും, അതിനെ ഉപദ്രവിക്കാൻ പോകുമ്പോൾ. പക്ഷെ ഇങ്ങനെ ആകണമെന്നല്ല ദൈവം ആഗ്രഹിച്ചത്. അന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മോനെ, തേനീച്ച ഓടി നടന്ന് അതിൻ്റെ ആയുസ് വളരെ ചുരുക്കം ദിവസങ്ങളാണ്. ഈ ചുരുക്കം ദിവസത്തിൽ അത് മാക്സിമം ശേഖരിക്കുന്നത് ഒന്നോ രണ്ടോ തുള്ളി തേനാണ്. നമുക്കറിയാം അത്. ഈ ഉള്ള ഈ 2-3 ദിവസത്തിനകത്ത് അത് ഓടി നടന്ന് ഒത്തിരി പൂക്കളിൽ കയറി ഇറങ്ങി തേൻ ശേഖരിച്ച് അറയിൽ ശേഖരിച്ച് വെക്കും. അടുത്തൊരു ജനറേഷന് വേണ്ടിയിട്ടൊക്കെയാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് ഉപയോഗിക്കുന്നത് അവരല്ല. കർത്താവ് അന്ന് എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്, മോനെ, every Christian should be like a honey bee. ഒരു ക്രിസ്ത്യാനി, എല്ലാ ക്രിസ്ത്യാനികളും ഒരു തേനീച്ച പോലെ ആയിരിക്കണം. തേനീച്ച പൂക്കളിൽ നിന്ന് തേൻ ശേഖരിച്ച് സ്വീകരിച്ച് ശേഖരിച്ച് വെക്കുന്നത് പോലെ എല്ലാ ക്രിസ്ത്യാനിയും കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്തായിരുന്നു കൊണ്ട്, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അവിടുത്തെ സാന്നിധ്യത്തിനകത്ത് ജീവിച്ചുകൊണ്ട്, ആ സാന്നിധ്യത്തിൽ നിന്ന് ദൈവ സാന്നിധ്യത്തെ പകർന്നെടുത്തുകൊണ്ട് ശേഖരിച്ച് വെക്കുന്നവനാണ്. അത് അവന് വേണ്ടിയിട്ടല്ല, അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് വെളിപാടുകൾ സ്വീകരിച്ച് വെക്കുന്നവനാകണം. അത് അവൻ്റെ പേഴ്സണൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട്, ഇൻഡിവിജ്വൽസിന് വേണ്ടി, മറ്റ് വ്യക്തികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ക്രിസ്ത്യാനി അങ്ങനെയാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ നിന്ന് ദൈവ സാന്നിധ്യവും ദൈവിക വെളിപാടുകളും സ്വീകരിച്ച് അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി, മറ്റുള്ള ജനത്തിന് വേണ്ടി പകർന്നു കൊടുക്കുവാനായി ശേഖരിച്ച് വയ്ക്കുന്നവനാകണം ഒരു ക്രിസ്ത്യാനി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാകാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുക. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മാനസാന്തരം ആവശ്യമുണ്ട്. ഇന്നു മുതൽ നമുക്ക് അങ്ങനെയാകാം. ഒരു തീരുമാനം അങ്ങനെ എടുക്കാം. ഒരു തേനീച്ചയെ പോലെ കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്ത് ചെന്ന് ആ സാന്നിധ്യം സ്വീകരിച്ച് വെളിപാടുകൾ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് എപ്പോ വേണമെങ്കിലും വന്നെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നിറച്ചു വയ്ക്കാം, ശേഖരിക്കാം. അതിന് പരിശുദ്ധാത്മാ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.